ഇനി ഞങ്ങൾ ഒരു യാത്രയായിട്ട് ഇറങ്ങിയതാട്ടോ. നമ്മുടെ ലിയോയും കൊണ്ട് ആദ്യമായിട്ടുള്ള ലോങ് ട്രിപ്പാണ്. ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്യായിരുന്നു. സ്കൂട്ടിയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. സ്കൂട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ പണി തന്നു, നേരെ ബുള്ളറ്റ് എടുത്തു. ബുള്ളറ്റിൽ ഒരു പമ്പിൽ പോയി കാറ്റടിച്ചപ്പോൾ പമ്പിൻ്റെ മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നു. ഉള്ള കാറ്റ് മൊത്തം അതിലിറങ്ങിപ്പോയി. ഫുൾ ശകുനപ്പുഴ. ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴാണ് ഞങ്ങൾ ഈ പ്ലാൻ തുടങ്ങുന്നത്. ഞാനും ബഷീറും കിച്ചു ലിയോയും കൂടിയാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഒരു അവിടെ തൊട്ടടുത്തുള്ള ഒരു ടയറിൻ്റെ ജെ കെ ടയർ എന്ന് പറഞ്ഞ ഷോപ്പിൽ ഞങ്ങൾ കയറി. വണ്ടിയിൽ കാറ്റടിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, വണ്ടിയിൽ ഉഷാറായിട്ട് കാറ്റ് കയറി. അതതിൻ്റെ നോബിൻ്റെ കുഴപ്പമായിരുന്നു, നമ്മുടെ പമ്പിലെ നോബിൻ്റെ കുഴപ്പമായിരുന്നു. അങ്ങനെ കാറ്റൊക്കെ അടിച്ച് അവിടെ എല്ലാവർക്കും ലിയോനെ ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മുടെ ലിയോ ഓൾറെഡി ആൾ വൈറലാണല്ലോ, പക്ക ഭയങ്കര വൈറലൊന്നുമല്ല കേട്ടോ, എന്നാലും ഉള്ള ആൾ. ഇത് നിക്കി നിക്കി എന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് നിക്കി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലൈഫ് ലിവിങ് നേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, അതിലത്തെ നിക്കി എന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് പോണ വഴിക്കൊക്കെ ഓരോ ആളുകൾ ചോദിച്ചിരുന്ന കാര്യങ്ങൾ നിക്കിയല്ലേ നിക്കിയല്ലേ എന്നാണ്. പക്ഷേ ഞങ്ങൾ ഈ നിക്കീനെ കണ്ടിട്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ ലിയോനെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലിയോനെയും കൊണ്ട് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് J K tyre. J K ടയറിൻ്റെ പരസ്യമൊന്നുമല്ല, അവർ അതിന് ചാർജൊന്നും ഈടാക്കിയില്ല കേട്ടോ. നമ്മൾ കാറ്റടിച്ചതിനൊന്നും ചാർജ് ഈടാക്കിയില്ല. ശരിക്ക് രണ്ട് ടയർ കാറ്റടിക്കാൻ അവർക്ക് ഇരുപത് രൂപ ശരിക്കുള്ളതാണ്. നമ്മളത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്, നമുക്കതിന് ഇതായിട്ടല്ല പറയുന്നത്, അവരുടെ സപ്പോർട്ട്. അങ്ങനെയുള്ള വണ്ടിയിൽ ഒരു അറുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചു. അറുന്നൂറ് രൂപയ്ക്ക് തികയുമെന്ന് വിചാരിച്ചിട്ട് അറുന്നൂറിന് അടിച്ച്, പക്ഷേ അറുന്നൂറിന് ഞങ്ങൾക്ക് തികഞ്ഞിട്ടില്ല. അത് ദൂരം നമ്മൾ വിചാരിച്ച റൂട്ടിനല്ല നമ്മൾ കറക്റ്റ് പോയത്. ഏതൊക്കെയോ റോഡ്, എന്തൊക്കെയോ വഴികൾ. അതായത് നമ്മൾ ശരിക്കും നാടുകാണിയിലേക്ക് പോകുമ്പോൾ നേരിട്ട് നാടുകാണിയിലേക്ക് എന്ന്, അതായത് അവിടെ ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, കുഞ്ഞു കുഞ്ഞു റോഡുകൾ. ഇത് വഴിക്കടവ് ചുരം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ നിലമ്പൂരിൽ നിന്നും നാടുകാണിയിലേക്ക് അൻപത് കിലോമീറ്ററാണ് ദൂരം. ഊട്ടിയിലേക്കാണെങ്കിൽ നൂറ് കിലോമീറ്ററാണ് ദൂരം. നിങ്ങൾ നിലമ്പൂർ വരികയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ. നിലമ്പൂർ തന്നെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതിൻ്റെ പുറമേയായിട്ട് ഊട്ടിയിലേക്ക് പോകാം. കക്കാടംപൊയിൽ, അതായത് നമ്മൾ ഒക്കെ തണുത്തൊരു പ്രദേശമാണ്, കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ ചുരം തന്നെ ഒന്ന് കയറിപ്പോയാൽ മതി. അതായത് നമ്മുടെ നിലമ്പൂരിൽ നിന്നുള്ള ആ ചൂടൊന്ന് മാറ്റാൻ വെറുതെ ഒന്ന് ചുരം കയറിയാൽ തന്നെ കറക്റ്റ് ഒരു പത്തിരുപത് കിലോമീറ്റർ ദൂരം എത്തുമ്പോൾ തന്നെ ഏകദേശം തണുപ്പ് തുടങ്ങും.
ആനകളുടെ ഒരു വിഹ വിഹാര കേന്ദ്രമാണ്. അതായത് നാടുകാണിയിൽ ഒരുപാട് ആനയുണ്ട്, കടുവയുണ്ട്, പുലിയുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. സംഭവം ആളുകൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ തന്നെ ഞങ്ങൾക്ക് ആനയെ കാണാനുള്ള ഒരു ഇതുണ്ടായിട്ടോ. ഒരുപാട് ആളുകൾ നമ്മളിങ്ങനെ അവിടെ നിർത്തി വണ്ടി നിർത്തി ഇങ്ങനെ നോക്കുന്നതാണ്. പക്ഷേ അത് അതിനോട് നമ്മളത്ര സപ്പോർട്ടല്ല. കാരണം നമ്മൾ വാഹനത്തിൽ നിന്ന് ഒരുപാട് നേരം ഇറങ്ങിയിട്ട് ആനേനെ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല പോസിബിളല്ല. ഞങ്ങളവിടെ വണ്ടി നിർത്തി കുറേ പേര് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അല്ലേ, ഈ കാണുന്ന ഭാഗത്താണ് ആന. ആന നല്ല അടിപൊളി ആന കേട്ടോ. അതായത് മോനൊക്കെ ആദ്യമായിട്ടാണ് ചളിയായ ആനയെ കാണുന്നത്. അതായത് കാട്ടിൻ്റെ ഉള്ളിലത്തെ ഒറിജിനൽ ആനയല്ലേ. ഇത്രയും ദൂരമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ. ഇതിപ്പോൾ ഈ താഴത്ത് നിൽക്കുന്ന ആളുകൾ അത് ഒന്ന് നുഴഞ്ഞിറങ്ങി താഴത്തേക്ക് നിറങ്ങി ഇറങ്ങി കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ. എല്ലാവരും പുറത്താണ്. ഞങ്ങൾ നൈസായിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. ലിയോ ഇതൊക്കെ കണ്ടു. ലിയോ അതുവരെ ആനയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ലിയോ കണ്ടതോടുകൂടി ഞങ്ങൾ വണ്ടി എടുത്തൊരൊറ്റ പോക്കാണ്. കാരണം വേറെ വഴിയില്ല. ലിയോ അപ്പോൾ കുരച്ചു. കുരച്ച് കഴിഞ്ഞാൽ ഇനി ആനയ്ക്ക് എന്താ തോന്നുക, ആനയ്ക്ക് എന്താ പറയുകയെന്നറിയില്ലല്ലോ. നമ്മൾ നൈസായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ പോയി കുറേ ഫാമിലികളെ പുതിയ ആളുകളെയൊക്കെ പരിചയപ്പെട്ടു. ഈ കാണുന്ന കുടുംബം പാണ്ടിക്കാട്ടിലാണ്. അവരെ കോണ്ടാക്ട് നമ്പർ തന്നിരുന്നു, നമ്മുടെ അടുത്ത് മിസ്സായിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു എന്താ പറയുക, നമ്മുടെ കമ്പം കമ്പമൊക്കെ കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. അത് നാടുകാണി മുകളിലെത്താനായിരുന്നു. ഒരു ചാമ്പയ്ക്കയുടെ കുറച്ചും വാങ്ങി, അതേപോലെ പൈനാപ്പിള്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മോന് നമ്മുടെ കമ്പം നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അൻപത് രൂപയാണ് കമ്പത്തിന്. മൂന്ന് പീസായിട്ട് കിട്ടും. അതായത് ഒരു ഒരു കമ്പത്തിന് അൻപത് രൂപയാണ് വരിക. ലിയോയും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ലിയോയ്ക്കും ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. കാരണം അപ്പോൾ ആ സമയത്ത് എത്തുമ്പോഴേക്കും ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ്, ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിരുന്നു. വൈകുന്നേരം ഒരു നാല് മണി, നാല് മണി ആയിട്ടില്ല, മൂന്നരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടുള്ളത്. അവിടുന്ന് അവൾ അവളുടെ പ്രഭാത, അതായത് പ്രഭാതകർമ്മമല്ല, ഓൾറെഡി അവൾക്ക് ബാത്റൂം പോകാനുള്ള കാര്യങ്ങളൊക്കെ അവൾ കറക്റ്റ് ഏതെങ്കിലും ഒരു കാടെത്തി കഴിഞ്ഞാൽ നേരെ നൈസായിട്ട് ചാടി പോവുക, മൂത്രമൊഴിക്കലും ബാത്റൂം പോലൊക്കെ അവൾ അവൾ അവളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി റോഡിൻ്റെ കാര്യങ്ങളൊക്കെ അവൾക്ക് പക്ക മനസ്സിലായിട്ടുണ്ട്. റോഡിലേക്ക് ഇറങ്ങരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ, വാഹനം വാഹനത്തിൽ നിന്ന് അവൾ ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇരുത്തം അവൾ അതേപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ യാത്രയ്ക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവളുടെ അടുത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കാരണം നമ്മൾ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടാണ് അവൾ ഒരുപാട് വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടാണ് നമ്മൾ അന്ന് കൊണ്ടുപോകാം സ്ഥലങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണിച്ച് പോരാന്നുള്ള, അവളെ കാണിക്കുക എന്നല്ല, നമ്മളും നമ്മളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി പോരുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. എന്തായാലും നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി.
ഇത് ഇത് ഇതാട്ടോ ചാമ്പയ്ക്കയാണ്. ചാമ്പയ്ക്ക മോന് അത്ര പറ്റിയിട്ടില്ല. ചാമ്പയ്ക്ക അവൾക്കും വലിയ താല്പര്യം ഉണ്ടായില്ല. അത് അതേപോലെ അവിടെ തന്നെ ഇട്ടു. നല്ലൊരു കുടുംബമായിരുന്നു കേട്ടോ അത് തന്നിരുന്ന അവരെ ഭയങ്കര ഒരു നല്ല ഒരു കുടുംബമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തതായിട്ട് നേരെ അട്ടി അട്ടി എന്ന് പറയും, നാടുകാണിന്ന് അട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അടിച്ചു നോക്കിയാൽ കാണാം. ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഒരു ഒരു മലയാണ് ശരിക്കും. പക്ഷേ ഞങ്ങൾക്കതൊരു വിഷയം ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ അട്ടിയിലേക്ക് മുകളിലേക്ക് നടന്ന് കയറാൻ പാടില്ല, അത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് അവിടേക്ക് കയറ്റില്ല. ഇത് അട്ടിയിലേക്കുള്ള വഴി കേട്ടോ. നാടുകാണിയിൽ നിന്ന് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ശരിക്കും അട്ടിയിലെ അട്ടിയിലേക്ക് പോകണമെന്നില്ല, അതിൻ്റെ ആ റൂട്ട് തന്നെ ഭയങ്കര വൈബാണ്. കാരണം അത്രയും ചെറിയൊരു റോഡ്, റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് മരം, എന്താ പറയുക, നമ്മുടെ തേയിലത്തോട്ടങ്ങൾ. തേയിലത്തോട്ടങ്ങൾ ശരിക്ക് വയനാട് അല്ലെങ്കിൽ നാടുകാണി ഈ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഏറ്റവും നല്ല നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ തേയിലത്തോട്ടം തന്നെയാണ്. അത് നമുക്ക് ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റി. പിന്നെ തണുപ്പ് ഒരു രക്ഷയില്ല. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തണുപ്പായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഒരു മുപ്പത്തി ആറ് മുപ്പത്തേഴ് ഡിഗ്രിയിൽ നിന്നാണ് നമ്മൾ നേരെ ഈ ഒരു ഇത്രയും കുറഞ്ഞ തണുപ്പിലേക്ക്, പക്ക എ സിയുടെ ആ ഒരു റേഞ്ച് തന്നെയായിരുന്നു. നല്ല വൈബായിരുന്നു. അതായത് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾ ആ ഒരു കുളിർമ മനസ്സിലാവുന്നുണ്ടാവും. അതായത് അത്രയും വൈബായിരുന്നു. നല്ല രസത്തിൽ തന്നെ റോഡ് നല്ല അടിപൊളി റോഡാട്ടോ, ഒരു രക്ഷയില്ല. നല്ല വൃത്തിയിൽ തന്നെ പണി കഴിച്ചിട്ടുണ്ട്. ചെറിയ റോഡാണെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ നല്ല സുഖമായിരുന്നു. ഒരുപാട് തിരക്കൊന്നുമില്ലാത്തൊരു റോഡ്. ശരിക്കും ഈ റോട്ടിന് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഉദ്ദേശം മൊത്തം ഉപ്പട്ടിയിൽ പോയിട്ട് ഒരു ഉഴുന്നുവടയും ചായയും കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വിചാരിക്കും ഉഴുന്നുവടയൊക്കെ കുടിക്കാൻ ഉപ്പട്ടി പോകേണ്ട കാര്യമുണ്ടോ? പക്ഷേ അതൊരു രക്ഷയില്ല. അടിപൊളി ഉഴുന്നുവടയും ചായയാണ്. അത് നിങ്ങൾ പോവുകയാണെങ്കിലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ചെറിയൊരു കടയാണ്, ചെറിയൊരു ചായക്കടയാണ്. ആ ചായക്കടയിലാണ്. പക്ഷേ ഞങ്ങൾക്കത് കിട്ടിയില്ല. ഞങ്ങളതിൻ്റെ കാര്യങ്ങളത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നാടുകാണിയിലെത്തിയിട്ടാണ് ഞങ്ങളൊരു ചെറിയൊരു ചായ കുടിച്ചത്. അവൾ അവളുടെ കർമ്മങ്ങൾ, അതായത് ബാത്റൂം പോകാനൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി ഓടി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി. അങ്ങനെ ഇതാണ് ഈ ഒരു കാര്യം. ഇത് കണ്ടോ നിങ്ങൾ നേരെ മേലുള്ള സ്ഥലം, അതാണ് നമ്മുടെ അട്ടിയിലെ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല. അവിടെ ഗാർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടികൾ ഒരുപാട് നിർത്തിയോണ്ട് ആ പരിപാടി അങ്ങോട്ടുള്ള യാത്രയൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് പോയി അതേപോലെ ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിയടിച്ചിങ്ങനെ വെറുതെ ബൈക്കും കൊണ്ട് ചുറ്റിയടിച്ചിങ്ങനെ പോന്നു. അവൾ ഫ്രണ്ടിലായിരുന്നു കേട്ടോ, ബൈക്കിൻ്റെ ഫ്രണ്ടിലായിരുന്നു. അവൾ പക്ക കംഫർട്ടായിരുന്നു. അവളുടെ കാല് നമ്മുടെ മടിയിലങ്ങനെ ഇരുന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആ ഒരു പ്രകൃതമാണ്. നല്ല സുഖമായിട്ട് യാത്ര ചെയ്തു.
എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങളൊന്ന് കാണണം. അതായത് അട്ടിയിലേക്കൊന്ന് പോയി നോക്കണം. അതൊരു ഭയങ്കര വൈബ് ഏരിയ തന്നെയാണ്. അതിപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് വർഷമായിട്ടുള്ളത് അത്രയും വൈബായിട്ട് മാറിയിട്ട്. അത് കുറേ വ്ളോഗർമാരും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഒരുപാട് വൈബായി. ഈ കാണുന്ന ഇടതുഭാഗത്തുള്ള ഈ കുന്നാണ് കേട്ടോ, അതാണ് അട്ടിയുടെ ഹൈലൈറ്റ് പോയിൻറ്റ്. ഒരുപാട് പേര്, ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ അവിടെ പോയിട്ടില്ലായിരുന്നു.
പോവാം.
வா தா ஆடே புல்புல்.
மேலே ஏற சொல்லுங்க.
ഉം, ലിയോ വാ, പോര്, വാ ഇവിടെ വന്നേ.
மேலே
ലിയോ ഇവിടെ വാ. ഉം, അത് അത്
லியோ லியோ
വാ ലിയോ.
பையன் தானே.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, ബൈക്ക് കയറ്, കയറ് കയറ് കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറി ലിയോ ഇവിടെ വന്നേ. ലിയോ വണ്ടി കയറ്, ലിയോ വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
நாய் வெறி புடி துரத்தி வருது.
കണ്ടോ, അതെ ഇതാ ഇതാ രണ്ടാൾ വരുന്നത്. വേണ്ട കേട്ടോ, ഇറങ്ങരുതേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങരുതേ, അടി കിട്ടുവേ. അവള അത് ആണാ പെണ്ണടാ? അതാണല്ലേ. ഒരു ഷേക്കൻ്റെ കൊടുത്തേ, ഷേക്കൻ്റെ കൊടുത്തേ, ഷേക്കൻ്റെ കൊടുക്ക്. ആ ഷേക്കൻ്റെ മാത്രം കൈ കൊടുത്തായി. ആ ഓക്കെ ഓക്കെ,
ஆஹா, கையெல்லாம் கொடுக்குதே, எனக்கு கொடு கையை.
ഇവിടെ ഇവിടെ ഇവിടെ
കൈ കൊടുക്ക്, കൈ കൊടുത്ത്, ഷേക്കൻ്റെ കൊടുക്ക്, ആക്കണ് ഷേക്കൻ്റെ കൊടുക്ക്, ഷേക്കൻ്റെ കൊടുക്ക് ലിയോ, ലിയോ ഷേക്കൻ്റെ കൊടുക്ക്,
ഇവിടെ ഇവിടെ
இருப்பா, அது உனைய பக்கம் தான் அப்படி இருக்கு.
ഷേക്കൻ്റെ കൊടുക്ക്, ഷേക്കൻ്റെ കൊടുക്ക് ലിയോ, കൈ കൊടുത്തേ.
ഇവിടെ
ആ കൈ കൊടുക്ക്, കടിക്കല്ല, കൈ കൊടുത്ത്, കൈ കൊടുത്തേ, കൈ കൊടുത്തേ ലിയോ, കൈ കൊടുത്തേ.
கை கொஞ்சம் எலும்பா இருக்கும், கட்டிக்குதா?
எலும்பெல்லாம் இருக்குன்னு கடிக்குது.
ലിയോ ആണ് ലിയോ.
எலும்பு வாசம் வந்துருச்சு நாய்க்கு.
ആ
அதனால கையை கொடுக்கல, காலை கடிச்சு விடும்.
அதான் மெதுவா செய்யண்டா புட்டி.
மெதுவான அப்படியா பண்ணு. ஐயோ சாயிடா.
சொல்லிட்டான்டா.
ஏன் முடிய பிடிச்சி இழுக்கிற?
என்கிட்ட சட்டை இருந்தா பிடிக்காது உனக்கு.
പേരെന്നൊക്കെ എന്താ പേര്?
ஹரிசுதன்,
അരിശുധൻ. ഉൻ്റെ ഉങ്ക പേരെന്നെ?
கிருபா, கௌதம், கோகுல்,
ഗൗതം, ഗോകുൽ.
கோகுல்.
ഒരാളും കൂടി ഉണ്ട്, ഗോപാൽ,
Prashanth
Prashant.
Prashanth, G பிரசாந்த்.
എല്ലാവരും നയൻത്ത്, എല്ലാവരും നയൻത്തിലാ?
tenth, ninth, seventh, eighth, plus two, plus two.
Second.
ആ ആകുന്നു, ഷെയ്ഖൻ്റെ അവിടെ കൊടുക്കുന്നു.
விட்டா வாய்க்குள்ள கையை விட்டுருவாடா நீ.
உடனே இந்த மாதிரி தான் ஆட்டிட்டு இருக்கணும்.
ஆ சரி.
എന്നാ പോലെ നമുക്ക് ഇരുപത്താത്തിറങ്ങി ഞാൻ പോട്ടെ, പോവാം നമുക്ക്.
யோகா உனக்கு நூறுரூவா கொடுக்குறேன். இந்த பாப்பா நீ தூக்கிட்டு ஓடுற பாப்போம். நான் போடுறேன்னு பாப்போம்.
ആരെ?
சும்மா விடு.
യൂട്യൂബ് നോക്കാറുണ്ടോ?
முடியே கடிக்க போது நாய்.
അങ്ങനെ ആ വഴിയിൽ കുറച്ച് പയ്യന്മാരെ നമ്മൾ പരിചയപ്പെട്ട് അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി നേരെ നമ്മൾ പോകുന്നത് ദേവാലയയിലേക്കാണ്. ദേവാല എന്ന് പറയുന്ന സ്ഥലത്തിലേക്കാണ് അടുത്ത യാത്ര.
അത് നമ്മൾ ചോദിച്ചത് ദേവാലയത്തിലേക്കായിരുന്നു ആദ്യത്തെ പ്ലാന്. ദേവാലയത്തിൽ നിന്ന് ഉപ്പട്ടിയിലേക്കായിരുന്നു പോകാൻ ഉദ്ദേശിച്ചത്. ഈ പോകുന്ന വഴിയിൽ തന്നെ, അതായത് അട്ടി വഴി തന്നെ ദേവാലയത്തിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടാണ്. നല്ല അടിപൊളി റൂട്ട്. ഞാൻ പറഞ്ഞില്ലേ, റൂട്ടിനൊരു രക്ഷയില്ല. നിങ്ങൾ അത് വന്ന് തന്നെ ആസ്വദിക്കണം. അത് ആ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വൈബ് തന്നെയാണ്. യാത്ര ചെയ്യാനൊക്കെ വാഹനത്തിലൊക്കെ ബൈക്കിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഫാമിലികൾക്കൊക്കെ പറ്റിയ ഒരു സാഹചര്യമാണ്. ശരിക്ക് എൻ്റെ വൈഫ് ഇതിനൊക്കെ ഭയങ്കര കമ്പമുള്ളതാണ്. പക്ഷേ അവൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല, സാഹചര്യം. അവളിപ്പോൾ അഞ്ചാം മാസം, വൈഫ് അഞ്ചാം മാസം ഗർഭിണിയാണ്. അതുകൊണ്ടാണ് അവൾ വരാഞ്ഞത്. ഇല്ലെങ്കിൽ അതൊരു ഇതൊരു വൈബ് തന്നെയാണ്. ബൈക്കിൽ യാത്ര ചെയ്യുക എന്നുള്ളൊരു ബൈക്ക് ഭയങ്കര വൈബ് തന്നെയാണ്. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു രസം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ലോക്കൽ ഏരിയ ഒന്നല്ല. അവിടെ നല്ല ആനശല്യമുണ്ട്. അത്രയ്ക്കും നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇപ്പോൾ അവിടെയുള്ള ചേച്ചി പറഞ്ഞത് മിനിഞ്ഞാന്നും കൂടി ആ ഭാഗത്ത് വന്ന് പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അവിടെ ആനശല്യം നല്ലുള്ളൊരു ഏരിയ കേട്ടോ. ഇത് നമ്മുടെ ദേവാലയം നിന്ന് ഉപ്പട്ടിയിലേക്കുള്ള വഴിയാണത്. ഇവിടെ ഓൾറെഡി ആനശല്യമുണ്ട്. ഒരു ആറു മണിക്ക് ശേഷം വൈകുന്നേരം ഇറങ്ങാതിരിക്കുകയാണ് ഈ ഭാഗത്ത് കൂടെ ഏറ്റവും നല്ലത്.
സീൻ ഫോട്ടോ
ലിയോ കിടക്ക്.
അടിനോട്ടെ സൂപ്പറായിരിക്കണം. നമ്മൾ ഏകദേശം നാടുകാണിന്ന് നേരെ ദേവാലയ വഴി നമ്മൾ എവിടേക്ക് എത്തിക്കണ വെച്ചോ, ഉപ്പട്ടി എത്താനായി.
പുക്കട്ടി
ഉപ്പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര വൈബ് ഏരിയ കേട്ടോ, അല്ലേ ലിയോ? പൊളി ഏരിയ, കിടുക്കാച്ചി.
നിങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ
ഇവളെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അനക്ക് എങ്ങനെയുണ്ട് ലിയോ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞേ?
എന്താ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുള്ള പരിപാടിയാണ്. ഇതിഞ്ഞും തുടരുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. നോക്കാം നമുക്ക് എങ്ങോട്ടേലൊക്കെ പോവാഞ്ഞും. പിന്നെ.
ഒരു അടിപൊളി വെറൈറ്റി പൂച്ചെടി. ഈ ബഷീർ ഇവിടുന്ന് എന്തൊക്കെയോ അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഇവിടുന്നൊക്കെ പറിക്കുന്നുണ്ട് ബഷീർ കേട്ടോ. എല്ലാ ചെടിയും മലയൊക്കെ എടുത്ത് പൊളിച്ച് പോകുന്നുണ്ട്. ഇപ്പം സമയം എന്തായി?
നല്ലോണം നല്ലോണം. ഏ സമയം ആയിട്ടില്ലേ?
ആ പോണു, എന്തൊക്കെയോ പറിക്കുന്നുണ്ട്.
സമയം നോക്കട്ടെ.
സമയം അഞ്ചര.
അഞ്ചേര.
ഇത് ഇവിടെ കുറേ നേരം നിൽക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ആനേൻ്റെ ശല്യം നല്ലോണ്ട്. ഞങ്ങളിപ്പോൾ പോരുന്ന വഴി നാടുകാണിയിൽ കുറേ ആന, ആ കുറേ അല്ല, ഒറ്റ ആന ഉണ്ടായിരുന്നു, ഒറ്റ ആന.
ഒറ്റാന. വൈകുന്നേരം ആവുമ്പോ ആനകളിറങ്ങും.
അതെ അതെ അതെ, വൈകുന്നേരം ആകുമ്പോൾ ആന ഇറങ്ങും.
വീട്ടിൽ പോകുമ്പോ നമ്മള് പുഴ കുളിക്കും,
നമുക്ക് നൈസായിട്ട് ആ ഇപ്പോൾ കുളിക്കും.
കുളിക്കൂലേ?
എവിടുന്ന് ഈ നേരത്തോ?
വീട്ടിൽ പോകുമ്പോ
വീട്ടിൽ പോകാൻ കുളിക്കാം. നല്ല തണുപ്പാട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഇന്നലെയൊക്കെ മഴ ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങൾ വരുന്നതുകൊണ്ടാണ് തോന്നുന്നത്. ഞങ്ങൾ കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത്. ഇതുവരെ മഴയും കാര്യങ്ങളൊന്നുമില്ല, വലിയ കുഴപ്പമില്ല.
മഴ വരാൻ
ഇതിപ്പോൾ ഞങ്ങൾ ഉപ്പട്ടിക്ക് പോണതിൻ്റെ മെയിൻ കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ട് അവിടുന്ന് ഒരു ഉഴുന്നുവടയും ചായയും കിട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്. ഉഴുന്നുവട കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. നമുക്കൊന്ന് പോയി നോക്കാം. അടിപൊളി ഉഴുന്നുവട കേട്ടോ. അതായത് നിങ്ങൾ വരികയാണെങ്കിൽ ദേവാല, അതായത് നാടുകാണിയിൽ നിന്ന് ദേവാല, ദേവാലയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്യുമ്പോൾ ഉപ്പട്ടിക്കുള്ള റോഡാണ്. വൈബ് റോഡ് പറഞ്ഞാൽ പൊളി വൈബ് റോഡ്. അതായത് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളതിലിങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. എനിക്ക് ഒരുപാട് ഞാൻ ഇവിടെ വന്ന് ചായ കുടിക്കാൻ വരലുണ്ട്. ചെറിയ കടയാണ്, ഭയങ്കര കടയാണെന്ന് ആരും വിചാരിക്കേണ്ട. ചെറിയൊരു കട, ചെറിയൊരു ചായക്കടയിൽ വന്നിട്ട് ഉഴുന്നുവടേൻ്റെ മൊരി രാവിലെ ഉണ്ടാക്കിയ വൈകുന്നേരം വരെ അതേ മൊരിയുണ്ട്. നല്ല ടേസ്റ്റ് ഉഴുന്നുവടയാണ്. ഇത് കൂടെ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഇരുട്ട് സമയങ്ങളിലൊന്നും ഇത് കൂടെ വരാതിരിക്കാൻ ഏറ്റവും ബെറ്റർ. ആനശല്യം ചില്ലറയല്ല, നല്ല ആനശല്യമുണ്ട്. പോവല്ലേ കിച്ചോ? പോവല്ലേ? വണ്ടി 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 ഗുഡ്സ് വരുന്നേക്കണ്. എന്നാ പോവല്ലയോ? ഓക്കെ.
അയ്യോ അയ്യോ അയ്യോ.
ഷാക്ക് ലിയോ പേടിച്ച്.
അവിടുന്ന് പോകുന്ന വഴിയിൽ കുറേ ക്വാർട്ടേഴ്സുകൾ, അതായത് നമ്മുടെ അവിടെ തേയിലപ്പണി എടുക്കുന്ന അവരുടെ തന്നെ വീടുകളാണ്. നല്ല ഭയങ്കര ഭംഗിയുള്ള വീടുകളാട്ടോ. ഒക്കെ ഓടിട്ട നല്ല വീടുകളാണ്. ഓടിട്ട വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വൈബ് തന്നെയാണ്. നമ്മുടെ വേറെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീട് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഫുള്ള് കൂടുതലും ഓടിട്ട വീടുകളാണ്, പഴയ പഴയ വീടുകളാണ്. അതൊന്ന് കയറി കാണുക. ഇതിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് നമ്മുടെ ലിയോയുടെ കാര്യങ്ങളും എന്താ പറയുക പട്ടിക്കുട്ടികളുടെ കാര്യങ്ങളും നമ്മളിപ്പോൾ കാണുന്ന വീടിൻ്റെ അടുത്തുള്ള പട്ടികളുടെ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. വലിയ സന്തോഷം. ഒന്ന് ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇത്രയും സബ്സ്ക്രൈബർ ആയതിൽ വലിയ സന്തോഷം. എന്തായാലും ഞങ്ങൾ ഒരു അടിപൊളി വൈബായി ഏകദേശം ഒരുപാട് ദൂരം എന്ന് തന്നെ പറയാം. ഒരു ഇവിടുന്ന് നമുക്ക് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് ഏകദേശം ഒരു നൂറ്റി എഴുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഞങ്ങൾ ബൈക്കിൽ യാത്ര ചെയ്തു. എന്തായാലും സന്തോഷമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തേയിലത്തോട്ടത്തിൽ കയറി. തേയിലത്തോട്ടത്തിലുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇത് നമ്മളത് തേയില നുള്ള ആള്. അത് അതിൻ്റെ കത്തില്ലേ? ഇയ്യ് പോവാ, നമുക്ക് ചായ കുടിക്കാൻ പോവാ. അതാ അതാ ഓളെ കാണാനല്ല. ഇല്ലയോ വണ്ടി വരുന്നത്? വാ കയറി, വണ്ടി വരി, വണ്ടിമേ കയറിക്ക, വണ്ടിമേ കയറിക്ക. അവിടെ ഇരുന്നോ കേട്ടോ. Sit sit.
ഇത് അമ്പത്തിന് കേടാ.
ഞാൻ കഴിക്കാം. ഇനി ഞാൻ അത് കൂടെ ഒന്ന് ഉള്ളിൽ പോയി ഒന്ന് ഒളിച്ചിരിക്കാം കേട്ടോ. കുറച്ച് ദൂരെ കിച്ചു വിടരുതിട്ടോ, ഓളോട് ഇറങ്ങണ്ട പറയാ. ഞാൻ വിളിച്ചിട്ട് വന്നായിട്ടോ. ഓളെൻ്റെ അടുത്തേക്ക് എങ്ങനെ വരുന്നത് നോക്കട്ടോ. അതായത് അവിടെ പോയിക്കേ, വണ്ടി പോയിക്കേ, വണ്ടി കയറാൻ പറഞ്ഞടാ.
ഞാൻ ഈ കമ്പം തിന്നാ കേട്ടോ. കമ്പം നമുക്ക് കുറച്ച് ദൂരെ മാറിക്കാം, എന്നിട്ട് ഒളിച്ചിട്ട് അവിടെ വരാൻ പറയാം. നല്ല വൈബ് സ്ഥലം കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ ഇത് കൂടെ വഴിയുണ്ടോ? വഴി വെട്ടി പോകേണ്ടി വരും. അയ്യോ, ഇത് കൂടെ ഒന്നും വഴിയില്ലല്ലോ. സംഭവം സെറ്റാണ്. അയ്യോ, ഇവിടെ ഒളിച്ചിരിക്കാൻ പറ്റില്ല. കുറച്ചും കൂടി അപ്പുറത്ത് പോകാം. കുറച്ചുകൂടി ദൂരെ പോയാലേ നമുക്ക് കാണാതിരിക്കുള്ളൂ. വരുന്നുണ്ടോ നോക്കാം, നമുക്ക് കുറച്ച് സ്പീഡിൽ പോവാം. ഇനിയിപ്പോൾ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറല്? ലിയോ വാ, ലിയോ ലിയോ ലിയോ. ആ പറ്റേ ഇതുണ്ടെങ്കിൽ ആ മോനെ ആ പോണു. എങ്ങോട്ടാ പോണു? എങ്ങോട്ടാ പോണ്? എന്തുദ്ദേശം? ഏ Leo Leo good girl. ആ ദാ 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 ഇവിടെ, ദാ ഇവിടെ. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്ത്? ആ ദാക്കണ്ട ലിയോ ദാ ഇവിടെ. ഇല്ല, അട്ടൊന്നുമില്ല. മോനെ അട്ടുണ്ടോ എന്നുള്ള പേടിയാട്ടോ. സംഭവം പൊളിയാടാ. ലിയോ ലിയോ ഇവിടെ വന്നേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ കൂടെയൊക്കെ വരുന്നുണ്ട്. കിച്ചിനെ പിടിച്ചോ, കിച്ചിനെ പിടിച്ചോ, കിച്ചിനെ പിടി. വേഞ്ചൽ വേഞ്ചൽ പിടിച്ചോ പിടിച്ചോ പിടി. വിളിക്കടാ കിച്ചു, വിളിക്കേ. ആ പോണു, കിച്ചുവിനെ തെരഞ്ഞു പോയി. ആ പോണു, ആ പോണു. അവിടെ എത്തി തോന്നുന്നുണ്ട് കേട്ടോ. ആക്കണ അവിടെ എത്തി. ലിയോ അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഓടി കളിക്കാനോള്. നമുക്ക് തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഓടിയിട്ടേ വേറെ സ്ഥലത്ത് കൂടെ അങ്ങോട്ട് കയറിച്ചല്ല. എവിടെ വഴിയില്ല ഇത് കൂടി ഒന്നും. ഓള് പിന്നെ തെരഞ്ഞ് ആ വഴി കൂടെ പോണ്, ഞാൻ വേറെ വഴി കൂടെ പോണു. എവിടെ ലിയോ? അല്ലേ നിക്കടി അവിടെ, നിക്കടി അവിടെ.
വാ വാ വാ, പൊടിയിടുന്നു. അയ്യോ ഞാൻ കുഴങ്ങി.
അച്ഛാ, ഒരു ഗുണ്ടിലുള്ളൂ അവിടെ.
എവിടെ? സ്ലോ മോഷനിൽ കളിയല്ലോ അവള്. പോരെ.
ഞങ്ങളിവിടെ ചായക്കട എത്തി, പക്ഷേ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ചായക്കടത്തെ ഞങ്ങൾ ആ ക്യാബിനിൽ കണ്ടില്ലേ, ഒറ്റ കടിയില്ല, എല്ലാ കടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ സങ്കടത്തിൽ തിരിച്ചു വന്ന് നാടുകാണിയിലെത്തിയിട്ടാണ് ഒരു ചായയും കടിയും കഴിച്ചത്. എന്തായാലും നല്ലൊരു ദിവസം. അങ്ങനെ നമ്മൾ ഉപ്പട്ടിയിൽ നിന്ന് ചായയും കടിയൊന്നും കിട്ടിയില്ല. കട അടച്ചിരുന്നു. അടച്ചിരുന്നു പറഞ്ഞാൽ കടികൾ കഴിഞ്ഞിരുന്നു. അത്രയും തിരക്കാണ്, എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന നല്ല ടേസ്റ്റ് കടികൾ കേട്ടോ. ഞാൻ അതിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. എന്തായാലും നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ഇന്നത്തെ ദിവസം. ഭയങ്കര മനോഹരമായിട്ടുള്ള ദിവസമായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ പറ്റി എന്തൊക്കെയാണ് അഭിപ്രായം എന്നുണ്ടെങ്കിൽ അന്ന് കമൻറ്റ് ചെയ്യാം. ഇത് നമ്മൾ ബസ്സിൻ്റെ ബാക്കിൽ പോകണ വേറൊന്നുമല്ല, ആനയുടെ പേടി കൊണ്ട് പതുക്കെ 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 നൈസായിട്ട് ബസ്സിൻ്റെ പിന്നാലെ ഇങ്ങനെ പിടിച്ച് പോയതാണ്. എന്തായാലും നല്ലൊരു ദിവസം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ശുഭദിനം. Thank you.